കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ലഹരി വ്യാപനം കർശന നിലപാടുമായി ബി പി അങ്ങാടി മഹല്ല് കമ്മിറ്റി. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിപണനവും അപകടകരമായ രീതിയിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ 2000-ൽ പരം വീടുകൾ ഉൾക്കൊള്ളുന്ന ബി പി അങ്ങാടി തെക്കേ മഹലിന് നേതൃത്വം നൽകുന്ന ഖാദിമുൽ ഇസ്ലാം സഭ കർശന നിലപാട് അറിയിച്ചു. മഹലിലെ ഏതെങ്കിലും വ്യക്തികൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ അവ ലഭ്യമാക്കാൻ സൗകര്യമൊരുക്കുകയോ അവയുടെ വിപണനം നടത്തുകയോ ചെയ്തതായി വിശ്വാസയോഗ്യമായ വിവരം ലഭിച്ചാൽ അത്തരം വ്യക്തികളുമായി മഹല്ല് കമ്മിറ്റി ഒരു കാര്യത്തിലും സഹകരിക്കുകയില്ല എന്ന് പെരുന്നാൾ ദിനത്തിൽ മഹല്ല് നിവാസികൾക്ക് നൽകിയ സന്ദേശത്തിൽ വ്യക്തമാക്കി. ലഹരി വസ്തുക്കളുമായി ബന്ധമുള്ള വ്യക്തികളിൽ നിന്നും അകലം പാലിച്ച് അവരുടെ പേര് വിവരങ്ങൾ അധികൃതർക്കും മഹല്ല് ഭാരവാഹികൾക്കും കൈമാറാൻ മഹല്ല് നിവാസികൾ തയ്യാറാവണം. പോലീസ്, എക്സൈസ് മുതലായ സർക്കാർ സംവിധാനങ്ങളുടെയും മറ്റു സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെ മഹല്ലിലെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ മഹല്ല് കമ്മിറ്റി ഉദ്ദേശിക്കുന്നതായി മഹല്ല് ഭാരവാഹികൾ അറിയിച്ചു. മഹല്ല് പരിധിയിൽപ്പെട്ട യുവാക്കൾക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട ഡിക്ലറേഷൻ നൽകുന്നതിന് നിബന്ധനകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വിശുദ്ധ ദീനുൽ ഇസ്ലാമും നമ്മുടെ സർക്കാരും നിരോധിക്കുകയും വിലക്കുകയും ചെയ്ത ലഹരി എന്ന മഹാവിപത്തിൽ നിന്നും ഞങ്ങളുടെ നാടിനെ എന്തു വില കൊടുത്തും മുക്തമാക്കുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളുടെ മക്കളോ സഹോദരന്മാരോ സഹോദരിമാരോ മറ്റു ബന്ധുക്കളോ സുഹൃത്തുക്കളോ അത്തരം വിപത്തിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ അങ്ങേയറ്റം വരെ പരിശ്രമിക്കുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളുടെ മഹല്ലത്തിലെ ആരെങ്കിലും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ അത് ലഭ്യമാക്കാൻ സൗകര്യമൊരുക്കുകയോ ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അവരുടെ പേര് വിവരങ്ങൾ അധികൃതർക്കും മഹല്ല് ഭാരവാഹികൾക്കും കൈമാറുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളുടെ നാടിനെ ലഹരിമുക്തമാക്കി നിലനിർത്താൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാത്തു.
പെരുന്നാൾ നിസ്കാരത്തിന് ബി പി അങ്ങാടി തെക്കേ ജുമാ മസ്ജിദിൽ ഒത്തുകൂടിയവർ മഹല്ല് ഖത്തീബ് സൈനുൽ ആബിദീൻ ഹുദവിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.